സാധാരണ എല്ലായിടത്തും പതിനഞ്ചാണ്, പക്ഷെ നമ്മളിവിടെ പത്ത് രൂപയ്ക്കാണ് കൊടുക്കുന്നത്.
ആ
നല്ല ചിക്കൻ കട്ട്ലേറ്റ്, നല്ല ടേസ്റ്റിയുമാണ്.
ഈ അല്ല, ഇത് മനസ്സിലാക്കേണ്ട ഒരു വലിയ കാര്യമുണ്ട് കേട്ടോ. പത്ത് രൂപയ്ക്ക് കട്ട്ലേറ്റ് കിട്ടുന്ന വേറെ കടയുണ്ടെങ്കിൽ ഒന്ന് കമന്റ് ചെയ്യണേ. എൻ്റെ അറിവിലില്ല. ഞാൻ പോകുന്നിടത്തെല്ലാം പതിനഞ്ചും പതിനെട്ടും ഇരുപതിനും ഒക്കെ കഴിച്ചിട്ടുണ്ട്.
പിന്നെ പഴംപൊരി, സമൂസ, പിന്നെ സാധാരണ എന്തുവാ പരിപ്പ് വട, ഉഴുന്ന് വട, അങ്ങനെയുള്ള എല്ലാം ഉണ്ട്. പിന്നെ ഇലയപ്പം, കൊഴുക്കട്ട, പിന്നെ തെരളി, ഇതെല്ലാം.
ശരളി, അതായത് നമ്മുടെ നമസ്കാരം പ്രിയ സുഹൃത്തുക്കളെ, നമ്മളിപ്പോൾ നിൽക്കുന്നത് കുണ്ട്രയാണ്. കുണ്ട്ര ഇളമ്പള്ളൂർ എന്ന് പറയുന്ന ഇളമ്പള്ളൂരിന് മുമ്പോട്ട് വരുന്നുണ്ട് ഇവിടെ നേഴ്സറി ഒക്കെ ഉണ്ട്. അതിന് തൊട്ടിപ്പുറത്തായിട്ട് നല്ല വൈബിലൊരു കട. ഞങ്ങളങ്ങനെ കൊല്ലത്ത് പോയിട്ട് വന്നപ്പം ഒരു ചായയൊക്കെ കുടിക്കാൻ പറഞ്ഞു. എന്നിട്ട് നല്ല അടിപൊളി സുലൈമാനി, അതേപോലെ ചായ ചായ അതേപോലെ തന്നെ ഉച്ചയ്ക്ക് ഉച്ചയ്ക്ക് ഊണുണ്ട് കേട്ടോ. വാഴയിലയിൽ നാടൻ ഊണ്, ബിരിയാണിയൊക്കെ ഉണ്ട്. അന്നേരം ഒരു ചേച്ചിയാണ് ഇവിടെ നടത്തുന്നത്. ചേച്ചി ഇവിടെ കട്ട്ലേറ്റ് ഉണ്ടാക്കും. അന്നേരം സുലൈമാനിയും ചായയൊക്കെ ഇഷ്ടപ്പെട്ടത് കൊണ്ട് മാത്രമാണ് ഇങ്ങോട്ട് കയറി വന്നത്. ചേച്ചി എന്തുണ്ട് സുഖം? എന്താ പരിപാടി?
കട്ട്ലറ്റ്
കട്ട്ലേറ്റ് ഉണ്ടാക്കുക. നടക്കട്ടെ. ഈ കട്ട്ലേറ്റ് കിട്ടില്ല വന്നല്ലോ, അടിപൊളി സുലൈമാനി കേട്ടോ. വെറുതെ പറഞ്ഞല്ല, ഇത് കഴിച്ചത് കൊണ്ട് ഇഷ്ടപ്പെട്ടത് കൊണ്ട് മാത്രമാണ് വീഡിയോ എടുക്കുന്നത്. അന്നേരം കട്ട്ലേറ്റിന് എങ്ങനെ വില?
സാധാരണ എല്ലായിടത്തും പതിനഞ്ചാണ്, പക്ഷെ നമ്മളിവിടെ പത്ത് രൂപയ്ക്കാണ് കൊടുക്കുന്നത്.
ആ
നല്ല ചിക്കൻ കട്ട്ലേറ്റ്, നല്ല ടേസ്റ്റിയുമാണ്.
ഈ അല്ല, ഇത് മനസ്സിലാക്കേണ്ട ഒരു വലിയ കാര്യമുണ്ട് കേട്ടോ. പത്ത് രൂപയ്ക്ക് കട്ട്ലേറ്റ് കിട്ടുന്ന വേറെ കടയുണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്യണേ. എൻ്റെ അറിവിലില്ല. ഞാൻ പോകുന്നിടത്തെല്ലാം പതിനഞ്ചും പതിനെട്ടും ഇരുപതിനും ഒക്കെ കഴിച്ചിട്ടുണ്ട്. അതിനെ കട്ട്ലേറ്റ് വെറും പത്ത് രൂപയ്ക്ക് ടേസ്റ്റി ആയിട്ടുള്ള സാധനം കേട്ടോ, ഗ്യാരണ്ടി. കട്ട്ലേറ്റിന് ഇവിടെ വന്ന് കഴിച്ചിട്ട് പരാതി പറയുകയാണെങ്കിൽ എൻ്റെ അടുത്ത് പറഞ്ഞാൽ മതി, അത് നമ്മൾ നേരിട്ട് ചോദിച്ചോളാം. എന്നാൽ അച്ചായൻസ് എപ്പോഴും കൊള്ളാമെങ്കിൽ മാത്രമേ ഒരു കാര്യം പ്രൊമോട്ട് ചെയ്യാറുള്ളൂ. എന്നാൽ തീർച്ചയായിട്ടും നിങ്ങൾ ഇവിടെ വന്ന്, ഇവിടെ എന്തൊക്കെയുണ്ട് ചേച്ചി?
ഞങ്ങൾക്കിവിടെ ഇസ്സത്ത് വെറൈറ്റി പുട്ടുകടയായിരുന്നു.
ഇച്ചിരി സൗണ്ടിൽ.
ഇസ്സത്ത് വെറൈറ്റി പുട്ടുകട അതായിരുന്നു ഞങ്ങൾ.
ആ
അതിപ്പോൾ മുകളിലായിരുന്നു, അതിങ്ങോട്ട് താഴത്തോട്ട് മാറ്റി.
ആ ആ ആ
കസ്റ്റമറൊക്കെ പറഞ്ഞിട്ട് തന്നെ താഴത്തോട്ടാക്കിയത്.
ആ
മുകളിലോട്ടൊക്കെ ഫാമിലീസിന് കയറി വരാൻ പറ്റാത്തതുകൊണ്ട്.
ഓക്കെ ഓക്കെ. അത് ഇവിടെ പുട്ടാണ് നമ്മുടെ മെയിൻ.
അങ്ങനെ മെയിന് കട ഞങ്ങൾ രാവിലെ സ്റ്റാർട്ട് ചെയ്യും.
എത്ര മണിക്കാണ് നമ്മുടെ കട സ്റ്റാർട്ട് ചെയ്യുന്നത്?
പിന്നെ ഉച്ചയ്ക്ക് നല്ല വാഴയിലയിൽ നാടൻ ഊണ്, പിന്നെ നല്ല ബിരിയാണി, പിന്നെ ഈ വെറൈറ്റി പുട്ടൊക്കെ ഇപ്പോൾ കട ഇങ്ങോട്ട് മാറിയിട്ട് ഒരാഴ്ച ആവുന്നേ ഉള്ളൂ.
ആ ആ എന്തൊക്കെയുണ്ട് സ്നാക്സ്?
സ്നാക്സ് പഴംപൊരി, സമൂസ, പിന്നെ സാധാരണ എന്തുവാ പരിപ്പ് വട, ഉഴുന്ന് വട, അങ്ങനെയുള്ള എല്ലാം ഉണ്ട്. പിന്നെ ഇലയപ്പം, കൊഴുക്കട്ട, പിന്നെ തെരളി, ഇതെല്ലാം.
ആ ആ കരളി, അതായത് നമ്മുടെ നാടൻ ഫുഡുകൾ, അതായത് നമ്മുടെ തലമുറ മറന്നുപോയ കുറച്ച് സാധനങ്ങളുണ്ട്.
ആ
ഇല്ല, അമ്മമാർക്കും അപ്പന്മാർക്കും എല്ലാം ജോലി കൂടുതലാണ്. അങ്ങനെ വരുമ്പം ഈ രാവിലെ ഒരു പ്രഭാത പരിപാടി എന്ന് പറഞ്ഞാൽ ഒരു ദോശയോ ഒരു ഇഡ്ഡലിയോ ഉണ്ടാക്കി ഒരു ഒരു ചമ്മന്തി ഒഴിച്ച് വെക്കുമ്പോൾ രാവിലത്തെ പരിപാടി കഴിയും. പണ്ട് നമ്മുടെയൊക്കെ അമ്മമാരെങ്ങനെയായിരുന്നു? ഇലയപ്പം ഇച്ചിരി ജോലിയുള്ള പരിപാടിയാണ്, കൊളക്കട്ട ഇച്ചിരി ജോലിയുള്ളതാണ്, തെരളി. അത് ഇതൊക്കെ കഴിക്കണമെങ്കിൽ ഇനി നമുക്കൊക്കെ കൊതി കൂറാനേ പറ്റും. അല്ലെങ്കിൽ സ്റ്റാർ ഹോട്ടലിൽ പോകണം. അതൊക്കെ സ്റ്റാർ ഹോട്ടലിലോട്ട് മാറി. കുണ്ട്ര ഇളമ്പള്ളൂർ വരുവാണെങ്കിൽ ദിവസത്തിൽ വന്നു കഴിഞ്ഞാൽ തീർച്ചയായിട്ടും ആ, അടിപൊളിയായിട്ട് നമുക്ക് ചായയൊക്കെ കുടിച്ച് അതേപോലെ നല്ല ആഹാരങ്ങൾ, അതായത് എണ്ണപ്പലഹാരം കഴിക്കണമെന്ന് പറയുന്നില്ല, എണ്ണപ്പലഹാരമോ അല്ലെങ്കിൽ കട്ട്ലേറ്റൊക്കെ സൂപ്പറാണ്. അതല്ലെങ്കിൽ എണ്ണപ്പലഹാരത്തോട് വി- വിയോജിപ്പുള്ളവർക്കും തീർച്ചയായിട്ടും കഴിക്കാനുള്ള സാധനങ്ങൾ ഇവിടെ ഉണ്ട്. പുട്ട് വരെ ഉണ്ട്, ആവിയിൽ പുഴുങ്ങിയ നമ്മുടെ വിദേശി പുട്ട് വരെ ഉണ്ട് ഇവിടെ. അന്നേരം ആ, ചേച്ചി ഈ ലൊക്കേഷൻ കറക്റ്റായിട്ട് ഒന്ന് പറയാമോ?
ഗുരുദേവ ഓഡിറ്റോറിയത്തിന് എളമ്പള്ളൂര്
നമ്മുടെ കുണ്ട്ര ഇളമ്പള്ളൂര് ഗുരുദേവ ഓഡിറ്റോറിയത്തിന് അടുത്താണ് ഇസത്ത്.
അടുത്താ.
അന്നേരം മറക്കണ്ട, ഇസത്തി വന്ന ടേസ്റ്റോടെ എന്ത് സാധനമായാലും കഴിക്കാം. അടുത്ത വീഡിയോ കാണുന്നവരെ ഗുഡ് ബൈ. മാക്സിമം ഷെയർ ചെയ്തോ.